നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Textile Committee, Ministry of Textiles project assistant തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ടെക്സ്റ്റൈൽ കമ്മിറ്റിയിൽ മൊത്തം 40 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ടെക്സ്റ്റൈൽ കമ്മിറ്റിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി മെയ് 31 വരെ അപേക്ഷിക്കാം. ടെക്സ്റ്റൈൽ കമ്മിറ്റി, മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം 40 ആണ്. ഇത് ഇങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നാല് ഒഴിവുകളുണ്ട്, ചെന്നൈയിൽ മൂന്ന്, ഡൽഹി എൻസിആറിൽ മൂന്ന്, ഗുണ്ടൂരിൽ ഒന്ന്, ഹൈദരാബാദിൽ നാല്, ജയ്പൂരിൽ രണ്ട്, കാൺപൂരിൽ ഒന്ന്, കണ്ണൂർ ഒന്ന്, കരൂർ ഒന്ന്, മുംബൈ 10, ഹെഡ്ക്വാർട്ടേഴ്സിൽ ഏഴും ജവഹർ നെഹ്റു പോർട്ടിൽ മൂന്നും. അങ്ങനെ 10 ഒഴിവുകളാണ് മുംബൈയിലുള്ളത്. തിരുപ്പൂരിൽ മൂന്ന് ഒഴിവുകളുണ്ട്, കോയമ്പത്തൂരിൽ അഞ്ച് ഒഴിവുകളുണ്ട്, ലുധിയാനയിൽ ഒരു ഒഴിവും കൊൽക്കത്തയിൽ ഒരു ഒഴിവും. ഇങ്ങനെ മൊത്തം 40 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 21 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. Textile Committee, Ministry of Textiles പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് പ്രോജക്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബിഎസ്സി ഫിസിക്സ് അല്ലെങ്കിൽ കെമിസ്ട്രിയാണ് ബിരുദം ആവശ്യമുള്ളത്. ഇതല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ടെക്നോളജിയിൽ ബിടെക് പാസ്സായിരിക്കണം. അപേക്ഷാ ഫീസ് ഇല്ല. ടെക്സ്റ്റൈൽ കമ്മിറ്റി, മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിന്റെ വിവിധ പ്രോജക്ട് അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മെയ് 31 ആണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായിട്ട് മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ജോലിക്ക് നിങ്ങൾ അപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും, ജോലി തേടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. അതുപോലെ തന്നെ Thozhil Jalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.